ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ രൂപ ഉദയകുമാർ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എല്ലാവരും സെർച്ച് ചെയ്ത ഒരു വിഷയമായിരുന്നു നമ്മുടെ Pranav Praveen എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനൽ. കഴിഞ്ഞ ദിവസം അവരുടെ ഫാമിലിയിലുണ്ടായ ഇഷ്യൂസിനൊക്കെ കുറിച്ച് ഒരുപാട് പേർ ലക്ഷക്കണക്കിന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഞാൻ വെറുതെ അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോൾ കണ്ട ഒരു കാഴ്ച ഇതായിരുന്നു. അവരുടെ വീഡിയോസ് എല്ലാം എടുത്തു മാറ്റിയിരിക്കുന്നു. അവർ എക്സ്പ്ലനേഷൻ കൊടുത്ത വീഡിയോസും പിന്നെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞ വീഡിയോസൊക്കെ അവർ പൂർണ്ണമായിട്ടും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണോ അല്ല ഇനി അവർ സൂക്ഷിച്ച് വെച്ചതാണോ പ്രൈവറ്റാക്കി വെച്ചതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആ കൊച്ചുവിൻ്റെ ആവട്ടെ പ്രവീണിൻ്റെ ആവട്ടെ അവരുടെ രണ്ടു പേരുടെയും ചാനലിൽ അങ്ങനെയുള്ള വീഡിയോകളൊന്നും തന്നെ ഇല്ല. ഇത് ഞാൻ ഇതിൽ കാണിക്കുന്ന കണ്ടില്ലേ? അപ്പം അവർ എന്തുകൊണ്ടാണ് അവർ പരസ്പരം ഇങ്ങനെ ആയതെന്നോ അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോയും അതിലിപ്പോൾ കാണാനില്ല. മീഡിയയിൽ കണ്ട ഒരു വാർത്തയാണ് അവർക്ക് പരസ്പരം കേസ് കൊടുക്കാൻ താല്പര്യമില്ലെന്നും സഹോദരനെയും അച്ഛനെയും അമ്മയെയും ഒന്നും കോടതി കയറ്റാനോ അല്ലെങ്കിൽ അതിലേക്ക് വലിച്ചിടാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് രണ്ടുപേർ സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അതൊന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല, പരാതി കൊടുത്തില്ല.
നിങ്ങക്ക് പരാതിയില്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ 9 മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുകയായിരുന്നു. ഇവിടുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്.
ഉം.
Praveen ഇങ്ങനൊരു വീഡിയോ, ഇതെല്ലാം പ്ലാനിങ് ആണ് മാം. വ്യൂസിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്, കണ്ടന്റിന് വേണ്ടിയുള്ള പ്ലാനിങ് ആണ്.
നിങ്ങൾ ഇട്ടതിന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളൊരു വീഡിയോ ചെയ്തതിന്റെ പുറത്താണ് ഇവര് വീഡിയോ ഇപ്പൊ ഇടുന്നത്. കാരണം ശരിയാണ്.
മാം ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഈ പ്രശ്നം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല.
ഉം. അല്ല,
ഈ പ്രശ്നം നടക്കുന്നത് പരാതി കൊടുത്തെന്ന് എങ്ങനെ അറിഞ്ഞു? കള്ളപ്പരാതി കൊടുത്ത് കാണാൻ സാധ്യത കാണുമെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല. ഇപ്പൊ ഒരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഒരു ഗർഭിണി അടിച്ചു എന്ന് പറയുമ്പോൾ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യത. എന്റെ കയ്യിൽ പ്രൂഫ് ഒന്നുമില്ല. ആ ബ്ലോഗിൽ അടി കൊണ്ട ആളാണെങ്കിൽ അങ്ങനെ നിന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ട്.
ആ ആ ആ
ഇപ്പൊ ഇതൊരു പൊടി കുഞ്ഞും കൂടി ആകുമ്പോ പിന്നെ നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോ നിങ്ങൾ ആകെ ഒരു തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
ആ ആ.
അനിയന്റെ ഭാഗത്ത് നിന്നുണ്ടായത് അതൊരു ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ നിങ്ങൾ വീഡിയോ എടുത്ത് വെച്ചു വെറുതെ.
ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇല്ല. എനിക്കൊരു അലിഗേഷൻ എന്തെങ്കിലും വൈഫിനെ വന്നാൽ അവളൊരു തെറ്റ് ചെയ്യാതെ അവൾക്ക് നേരെ ഒരു അലിഗേഷൻ എല്ലാവരും സൊസൈറ്റി നിന്നപ്പോ എനിക്കിപ്പോ അവളെ കൂടെ നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് എനിക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇട്ടത്. അപ്പം അവൾ തന്നെയാണ് പറഞ്ഞത് എനിക്ക് സത്യം നാട്ടിൽ എല്ലായിടത്തും അറിയണമെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്.
യെസ്, അത് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ചതും ഏകദേശം കഴിഞ്ഞ അവർ ഇട്ട ഓരോ വീഡിയോയും, അത് അനുജൻ പ്രവീൺ കൊച്ചു എന്ന് പറയുന്ന ആ പ്രവീൺ കൊച്ചു എന്ന് പറയുന്ന ആ ചാനൽ അവൻ ഇട്ട എക്സ്പ്ലനേഷൻ വീഡിയോ ആയാലും 4 മില്യൺ 5 മില്യൺ വ്യൂസാണ് പോയിട്ടുള്ളത്. പ്രവീൺ ഇട്ട വീഡിയോ ആണെങ്കിലും അത്രയ്ക്ക് അത്രയ്ക്ക് മില്യൺ വ്യൂസ് പോയിട്ടുള്ള വീഡിയോസ് എല്ലാം അവർ പ്രൈവറ്റ് ആക്കുകയോ ഡിലീറ്റ് ചെയ്തു കളയുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ആഗ്രഹിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. ഒരു കുടുംബമാകുമ്പോൾ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് കാണിച്ച് ഓരോരുത്തരുടെ അഭിപ്രായം പറയാനും അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കി കാണിക്കാനും ഒക്കെയുള്ള ഒരവസരം നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പുറമോടിയുള്ള കാഴ്ചകൾ കണ്ടിട്ട് അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരിതുപോലെയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓരോ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരം കണ്ടെത്തേണ്ടതും അത് അവർ തന്നെയാണ്. ചിലപ്പോൾ അവർ സന്തോഷിക്കുന്ന വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഒപ്പം സന്തോഷിക്കുന്നു, അവർ വിഷമിക്കുന്ന വീഡിയോ ഇടുമ്പോൾ നമ്മൾ വിഷമിക്കുന്നു, അതിൻ്റോടൊപ്പം മോശമായ കമൻറ്റുകൾ എഴുതുന്നു, അവരെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വലിയ വർണ്ണശബളമായ പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേങ്കിൽ ഒരു നിമിഷം മതി ആ വർണ്ണങ്ങളൊക്കെ ഇല്ലാണ്ടായി അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിലേക്ക് മാറാൻ. അപ്പോൾ ഞാൻ പറയുന്നത് വീണ്ടും അവരുടെ ജീവിതത്തിൽ നടന്നതൊക്കെ എന്തോ ആവട്ടെ, അവർ ദുഷ്ടന്മാരോ നല്ലവരോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആളുകളാവട്ടെ, പറഞ്ഞാൽ പരിഹാരം കണ്ടെത്താനാവാത്ത ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിനുള്ള പരിഹാരം കണ്ടെത്തേണ്ടത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അത് അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒത്തുചേർന്നുള്ള നല്ലൊരു വീഡിയോസുകൾ കൂടി നമ്മളുടെ ഇടയിലേക്ക് വരട്ടെ. ചിലപ്പോൾ നമ്മൾ പറയും ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ ഇനിയൊരു അടിയോ ഇടിയിലേക്കൊന്നും പോകാതെ പരസ്പരം ഒത്തൊരുമയോടുകൂടി നിങ്ങൾ ഒന്നിച്ച് താമസിക്കണമെന്നോ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നൊന്നും പറയില്ല. എന്നാലും വളരെ സമാധാനപൂർവ്വം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ചുറ്റും കഴുകന്മാരുള്ള ഒരു ലോകമാണ്. വലിച്ചെറിയാനും കൊത്തിപ്പറിക്കാനും ഒരു നിമിഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ സന്തോഷവും സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രമാത്രം.